ചാനൽ ചർച്ചയിൽ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണന് എതിരെ ഉന്നയിച്ച ആരോപണത്തിലാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെതിരെ കേസ്. ഭരണഘടന മാറ്റി മനുസ്മൃതി നടപ്പിലാക്കണമെന്നും ഇന്ത്യൻ ഭരണഘടന കത്തിക്കണമെന്നും ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു എന്നായിരുന്നു എം വി ഗോവിന്ദന്റെ ആരോപണം. എന്നാൽ അഭിഭാഷകനായ താൻ അത്തരമൊരു പ്രസ്താവന ഇറക്കില്ലെന്നും ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് വ്യക്തമായ ബോധമുള്ള തനിക്ക് ഇത്തരമൊരു പ്രസ്താവന ഇറക്കാൻ കഴിയില്ലെന്നുമാണ് ബി ഗോപാലകൃഷ്ണൻ വാദിച്ചത്. എം വി ഗോവിന്ദന്റെ പ്രസ്താവനയ്ക്കെതിരെ മാനനഷ്ടക്കേസും അദ്ദേഹം നൽകി. കേസിൽ കോടതിയിൽ ഹാജരായ എം വി ഗോവിന്ദന് ജാമ്യം ലഭിച്ചു.
അന്നും പറഞ്ഞത്, ഇന്നും പറഞ്ഞത്, നാളെയും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അവർക്ക് ചാതുർവർണ്ണ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഒരു പുതിയ ഭരണഘടന വേണം. അത് മനുസ്മൃതിയെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കണം. അല്ലാതെ ഈ ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെ ഭാഗമായിട്ട് അംഗീകരിക്കപ്പെട്ട ഈ ഭരണഘടനയെ ആർ എസ് കാർ അന്നും അംഗീകരിക്കില്ല, ഇന്നും അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് നില. ബി ജെ പിക്കാരെല്ലാം പറയുന്നില്ലേ, പിന്നെ ഏതെങ്കിലും ഗോപാലകൃഷ്ണൻ പറയേണ്ട കാര്യം പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യം.
അല്ല, ഈ കേസ് ഗോപാലകൃഷ്ണ കേസാണല്ലോ. അതുകൊണ്ട് അപ്പൊ ഈ ഭരണഘടന കത്തിക്കണം എന്നൊക്കെ.
ആ, അതുകൊണ്ട് കുഴപ്പമില്ല. അത് കേസ് കേസ് കേസിൻ്റെതായ രീതിയിൽ കൈകാര്യം ചെയ്തു.
കേസുമായി മുന്നോട്ടു പോകുമെന്നും എം വി ഗോവിന്ദൻ പരസ്യമായി മാപ്പു പറയണമെന്നും ബി ഗോപാലകൃഷ്ണൻ ആവശ്യപ്പെട്ടു.